മഹാനായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണം, ഞാൻ നേരെ വിഷയത്തിലേക്ക് കടന്നു പോകുന്നു. യുവത കർമ്മവും ധർമ്മവുമാണെന്നല്ലോ വിഷയം. യൗവനത്തിലേക്ക് കടക്കുന്ന ഒരാളുടെ പ്രധാനപ്പെട്ട ധർമ്മം എന്താണ്? യൗവനത്തിലേക്ക് കടക്കുന്ന ഒരാളുടെ പ്രധാനപ്പെട്ട ധർമ്മം അയാളുടെ വിശ്വാസം ശരിപ്പെടുത്തലാണ്. ഒന്നാമത്തെ ധർമ്മമാണത്. ഒരാൾ തന്റെ വിശ്വാസം ശരിപ്പെടുത്തണം. വിശ്വാസം ശരിയല്ലേ അയാളുടെ കർമ്മങ്ങൾ അല്ലാഹു കബൂൽ ചെയ്യുകയില്ല. വിശ്വാസം പിഴച്ചു പോയതാണോ ജീവിതത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നിഷ്ഫലമാണ്. നമ്മൾ കർമ്മം ചെയ്യാൻ വേണ്ടി വന്നവരാണ്. അള്ളാഹു തന്നെ ഓർമ്മപ്പെടുത്തിയത് എന്താണ്? വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യവർഗമേ, ജിന്നവർഗമേ, നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നത് എനിക്ക് ആരാധിക്കുവാൻ വേണ്ടിയാണ് എന്നാണ് അള്ളാഹു പറഞ്ഞത്. ആരാധന അതായത് കർമ്മങ്ങളാണ്. കർമ്മങ്ങൾ ചെയ്യാനാണ് നമ്മൾ ഭൂമിയിൽ വന്നത്. എല്ലാവരുടെ കർമ്മവും അള്ളാഹു സ്വീകരിക്കുകയില്ല. ആരുടെ കർമ്മമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ? വിശ്വാസം ശരിപ്പെട്ടവന്റെ കർമ്മം മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. അതല്ലേ ഹബീബായി നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് വഴിയെ വരുന്ന ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യാനുള്ള ഹദീസ് കൂടെയാണിത്. അതാണല്ലോ റസൂലുള്ള പറഞ്ഞത്, ഇഫ്തറഖത് ബനു ഇസ്രായീൽ, ഇസ്രായേൽ സന്തതികൾ അവർ ഛിന്ന ഭിന്നമായി, അവർ വ്യത്യസ്തമായ ഗ്രൂപ്പുകളായി തിരിഞ്ഞു. അവർ സിന്തൈനി വസബഈന മില്ല, ഇസ്രായേൽ സന്തതികൾ 72 വിഭാഗമായി വേർപിരിഞ്ഞു. വസതഫ്തരിഖു ഉമ്മത്തി അലാ 73 മില്ല, എന്റെ സമുദായം 73 വിഭാഗമായി വേർപിരിയും. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്. ശ്രദ്ധിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദര, കണ്ടതിന്റെ പിന്നാലെ പോകേണ്ട കാലമല്ല ഇത്. ആരെല്ലാം നന്മ ചെയ്യുന്നു എന്നല്ല നോക്കേണ്ടത്, ആരുടെ വിശ്വാസമാണ് അടിസ്ഥാനപരമായി ശരിയായത് എന്നാണ്. വിശ്വാസം ശരിപ്പെട്ടെങ്കിലേ കർമ്മങ്ങൾ നന്നായിട്ട് കാര്യമുള്ളൂ. കർമ്മങ്ങൾ കണ്ടല്ല ആളുകളെ വിലയിരുത്തേണ്ടത്, കർമ്മങ്ങൾ കണ്ടല്ല നമ്മൾ പിന്നാലെ കൂടേണ്ടത്. കർമ്മങ്ങൾ നല്ല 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 കർമ്മങ്ങൾ സംവിധാനം ചെയ്യുന്നവന്റെ പിന്നാലെ വിശ്വാസം പിടിച്ച് നമ്മൾ പോയാൽ നമ്മുടെ കർമ്മം കൊണ്ടൊരു ഫലവും ഉണ്ടാവുകയില്ല എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതാ റസൂലുള്ള പറഞ്ഞത്, എന്റെ സമുദായം 73 വിഭാഗമായി വേർപിരിയും. എന്റെ സമുദായം എന്നാ പറയുന്നത്. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്, ഒരു വിഭാഗം ഒഴികെ. ഏതാണ് ആ വിഭാഗം? മാ അന അലി സ്വഹാബത്ത് ചോദിച്ചു, ഖാലൂ മൻ ഹും യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ ഏതാണ് ആ വിഭാഗം? ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ജീവിച്ചത് ഏത് വഴിയാണോ ആ വിശ്വാസ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ മാത്രമാണ് വിജയത്തിന്റെ പാതയിലുള്ളത് എന്ന് ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ പ്രായപൂർത്തിയാകാൻ പോകുന്ന ഒരാളുടെ ഏറ്റവും വലിയ ധർമ്മം എന്താണെന്നറിയാമോ? യൗവനത്തിന്റെ പ്രാരംഭ ദശയിൽ നമ്മുടെ ധർമ്മം, ഏറ്റവും വലിയ ധർമ്മം ഏതാണ്? സത്യവിശ്വാസത്തിന്റെ വഴി എന്ന് കണ്ടെത്തലാണ്. ഒരുപാട് വിഭാഗങ്ങളും അവാന്തര വിഭാഗങ്ങളുമുള്ള ഈ കാലഘട്ടത്തിൽ വളരെ ശ്രമകരമായ ഒരു പ്രവർത്തനമാണിത്. സ്വഹാബത്തിലൂടെയാണല്ലോ കേരളക്കരയിൽ വിശുദ്ധമായ ഇസ്ലാം കടന്നു വന്നത്. സ്വഹാബത്തിലൂടെയാണ് വിശുദ്ധ ഇസ്ലാം കടന്നു വരുന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായി പള്ളി ഉണ്ടാക്കിയ പള്ളി കൊടുങ്ങല്ലൂർ പള്ളിയാണ് എന്നാണ് ചരിത്രം പറയുന്നത്. കേരളക്കരയിൽ അള്ളാഹുവിന്റെ ഹബീബ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ വിശുദ്ധ ഇസ്ലാം എത്തിയിട്ടുണ്ട് എന്നതിന് നിരവധി രേഖകൾ ചരിത്രത്തിൽ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അപ്പൊ കേരളത്തിൽ സ്വഹാബാക്കളിലൂടെ കൈവന്ന വഴി ഏതാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ വിശ്വാസം രൂഢമൂലമാക്കണം, ശരിപ്പെടുത്തണം. അർഹമുർറാഹിമീനായ റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസം ശരിപ്പെട്ടവരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആ സ്വഹാബത്തിന്റെ വഴിയിലാണ് സൈനുദ്ദീൻ മഖ്ദൂമുമാർ വന്നത്. ആ സ്വഹാബത്തിന്റെ വഴിയിലാണ് മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ വഴിയിലാണ് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ അവർകൾ വന്നത്. പണ്ഡിത നിര സ്വഹാബത്തിന്റെ വഴി ശക്തിപ്പെടുത്താൻ നിലകൊണ്ടവരായിരുന്നുവെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. നമുക്കത് പ്രതിപാദിക്കാനുള്ള വിഷയമായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഭാഗം ഞാൻ മാത്രം പറഞ്ഞതാണ്. അതായത് ഒന്നാമതായി യുവതയുടെ ധർമ്മം എന്താണെന്നറിയാമോ? വിശ്വാസം ശരിപ്പെടുത്തലാണ് ഒന്നാമത്തെ ധർമ്മം.